മടങ്ങിവരവിന്റെ മൺ ചാരുത. വിഷുവിപണി ലക്ഷ്യമാക്കി കണ്ണൂർ നഗരത്തിൽ മൺപാത്രങ്ങൾ നിരന്നു കഴിഞ്ഞു. നാവിൽ കൊതിയൂറുന്ന രുചിഭേദങ്ങൾക്കായി മൺപാത്രങ്ങൾ തന്നെ വേണം. മലയാളികൾക്ക് ഇപ്പോൾ മൺപാത്രങ്ങളോട് വലിയ പ്രിയമായി തുടങ്ങി. എല്ലാവരും വാങ്ങുന്നു, നല്ല ചെലവുമുണ്ട്.
ഞങ്ങൾ മൺകലങ്ങൾ കൊണ്ടുവരലുണ്ട്, കൊല്ലം കൊല്ലം കൊണ്ടുവരലുണ്ട്. ഞാനിപ്പോൾ പത്ത് വർഷമായി ഇപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് വരുന്നത്. വിഷുവിനടുപ്പിച്ച് ഒരു മാസം മുന്നേ വരും. എൻ്റെ പേര് നാരായണൻകുട്ടി, ഞാൻ കോഴിക്കോടാണ്, എയർപോർട്ടിൻ്റെ അവിടെയാണ്. പിന്നെ ഞങ്ങൾ ചട്ടികൾ, കണിക്കലുണ്ട്, കണിച്ചട്ടികളുണ്ട്, വെള്ളത്തിൻ്റെ കൂജുണ്ട്, വെള്ളത്തിൻ്റെ ജഗ്ഗുണ്ട്, വെള്ളത്തിൻ്റെ ഫിൽറ്ററുണ്ട് വലിയത്, പിന്നെ കപ്പ്, പിന്നെ ചന്ദനത്തിരി കത്തിക്കുന്നത്, ഗ്ലാസ്സുകൾ, പിന്നെ വലിയ ഉരുളികൾ, പിടിയുള്ള ഉരുളികൾ, കണി കണി വയ്ക്കുന്ന ഉരുളികൾ, കണി ചട്ടികൾ, വലിയ ചട്ടികൾ, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
മൺപാത്രങ്ങളിൽ പാചകം ചെയ്താൽ ഭക്ഷണത്തിൻ്റെ രുചി വർദ്ധിക്കുമെന്ന് മാത്രമല്ല, ആരോഗ്യത്തിനും നല്ലതാണ്. ഗ്യാസ് അടുപ്പുകളിൽ ഉപയോഗിക്കാൻ പാകത്തിലുള്ള കനം കുറഞ്ഞ മൺപാത്രങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. കലങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയും. കറിച്ചട്ടി, ചീനച്ചട്ടി തുടങ്ങിയ ഇനങ്ങളെല്ലാം വിപണിയിൽ ധാരാളം. ടാപ്പുകൾ ഘടിപ്പിച്ച മൺകൂജകൾ നന്നായി വിറ്റഴിയുന്നു. വിവിധ വലിപ്പത്തിലുള്ള ചട്ടികൾ, പ്ലേറ്റ്, ഗ്ലാസ്, ഉരുളി, ഭണ്ഡാരം, ചിരാതുകൾ, ശില്പങ്ങൾ, അലങ്കാര വസ്തുക്കൾ തുടങ്ങി വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വിപണിയെ ആകർഷകമാക്കുന്നു. തമിഴ്നാട്ടിലെ തലക്കുളം, ചെങ്കോട്ട, നാഗർകോവിൽ, കുളച്ചൽ, തഞ്ചാവൂർ, കമ്പം, തേനി, വേളാങ്കണ്ണി തുടങ്ങിയവ മൺപാത്ര നിർമ്മാണത്തിന് പേരുകേട്ട സ്ഥലങ്ങളാണ്. കേരളത്തിൽ തൃശൂർ, പാലക്കാട്, പുളിനെല്ലി, ഷൊർണൂർ, ആലത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ മൺപാത്രങ്ങൾ നിർമ്മിക്കുന്നു. പാലക്കാട് നിന്നാണ് കണ്ണൂരിലേക്ക് അധികവും മൺപാത്രങ്ങൾ കൊണ്ടുവരുന്നത്.
പത്ത് ദിവസമായി ഇപ്പോൾ ഒരു ലോഡ് ഫുള്ള് ഒരു ലോഡ് കൊടുക്കുന്നതാണ്. ആയിരം ആയിരത്തഞ്ഞൂറ് ചട്ടി കൊടുക്കുന്നതാണ്. ഇപ്പോൾ എല്ലാവരും വന്ന് വാങ്ങുന്നുണ്ട്. ചട്ടികൾ നല്ല ചട്ടി, ഐറ്റം ചട്ടിയാണ്, നല്ല ചട്ടി. പിന്നെ കൊണ്ടുപോയവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നത്, നല്ല ചട്ടികളെന്നാണ് പറയുന്നത്. എല്ലാവരും വന്ന് വാങ്ങുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത ലോഡ് വരും, നല്ല പുതിയ ചട്ടികൾ. ഇപ്പോൾ പുതിയ ചട്ടികൾ കൊണ്ടാണ്, നല്ല പുതിയ ചട്ടി അടുത്ത ലോഡ് ഒന്നാം തീയതി ഇറക്കും. നല്ല കച്ചവടമുണ്ട്. ഇപ്പം എല്ലാവരും വൈകുന്നേരം പിന്നെ ഒക്കെ വാങ്ങുന്നുണ്ട്. മൂന്ന് മണി കഴിഞ്ഞാൽ എല്ലാവരും വന്ന് വാങ്ങുന്നുണ്ട്. നല്ല കച്ചവടമൊക്കെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ചട്ടികളൊക്കെ പോകുന്നുണ്ട്. ചട്ടികൾ കൊണ്ടുപോയാലും നല്ല അഭിപ്രായം പറയുന്നത്, നല്ല ചട്ടികളാണ് എന്നൊക്കെ പറയുന്നത്.
പരമ്പരാഗത രീതിയിലുള്ള മൺപാത്രങ്ങൾക്ക് ആവശ്യക്കാർ കൂടുന്നുണ്ടെങ്കിലും ഇത് ഒരു തൊഴിലായി സ്വീകരിക്കുന്നവർ കുറഞ്ഞു വരുന്നത് ഈ രംഗത്തെ പ്രതിസന്ധിയിലാക്കുന്നുമുണ്ട്. News bureau, Kannur media.